പൂക്കളെ കണ്ടിട്ട് സന്തോഷവും അല്ലെങ്കിൽ ഇതുപോലെ വളർത്താൻ ആഗ്രഹമൊക്കെ തോന്നില്ലേ? എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഫുൾ വീഡിയോ കാണുക, സപ്പോർട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഹായ് ഗായ്സ്, എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഓപ്പൺ ചെയ്തത് എന്തെങ്കിലും കാണാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പം മൊത്തത്തിൽ കണ്ടിട്ട് പോകണം കേട്ടോ. ചെടി ഇതുപോലെ ഭംഗിയായിട്ട് നിൽക്കണ്ടേ? അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഇൻസെക്ടിസൈഡോ പെസ്റ്റിസൈഡോ, അതായത് നമ്മുടെ ചെടിയെ തിന്ന് തീർക്കുന്ന അല്ലെങ്കിൽ മോശമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന എല്ലാ കുഞ്ഞു കുഞ്ഞു പ്രാണികളെയും തുരത്തി ഓട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന Neem ഓയിലാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. അല്ലെങ്കിൽ എക്സോഡസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പല രീതിയിലുള്ള ഇലകളുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ പപ്പായയുടെ ഇലയായാലും ശിമഗന്ധയുടെ ഇലയായാലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പല രീതിയിലുള്ള insecticide അല്ലെങ്കിൽ pesticide ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് 1 ലിറ്ററിൻ്റെ പെയിൻറ്റ് പാട്ടയാണ് എടുക്കുന്നത്. 1 ലിറ്ററാണ് കേട്ടോ. അത് 1 ലിറ്റർ എടുക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയണം. അല്ലെങ്കിൽ നമുക്ക് 1 ലിറ്ററിൻ്റെ വാട്ടർ കിട്ടും, ആ ബോട്ടിലിൽ കറക്റ്റായിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇത് ചെറിയൊരു സ്പൂണാണ്. അതും ഇല്ലെങ്കിൽ നമ്മുടെ ടോണിക്കൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ചെറിയൊരു അടപ്പില്ലേ, അതിലായാലും മതി. അല്ലെങ്കിൽ നമ്മുടെ ബോട്ടിലിൻ്റെ അടപ്പായാലും കുഴപ്പമൊന്നുമില്ല. അത്രയും അളവിൽ ഞാൻ എടുക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഈ 1 ലിറ്റർ വെള്ളത്തിലോട്ട് ഒഴിക്കുന്നത് കേട്ടോ. അപ്പം Neem oil ഇല്ല എങ്കിൽ പല രീതിയിലുള്ള സംഭവങ്ങൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എക്സോഡസ് യൂസ് ചെയ്യാൻ പറ്റും, കോൺഫിഡർ യൂസ് ചെയ്യാൻ പറ്റും. അതും അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഓർഗാനിക് ആയിട്ടുള്ള, മറ്റതെല്ലാം ഓർഗാനിക്കാണ്, എന്നാലും കുറച്ചുകൂടെ ഓർഗാനിക്, നാച്ചുറൽ ഓർഗാനിക് ആയിട്ടുള്ള നമുക്ക് ചില ചില ഇലകളൊക്കെ നല്ല ബെസ്റ്റായിരിക്കും. ഈ പപ്പായയുടെ ഇല പറയുന്ന പോലെ ഏതൊരു ഓയിലായാലും നമ്മൾ വെള്ളത്തിലോട്ട് ഒഴിക്കുകയാണെങ്കിൽ അത് ഡിസോൾവ് ചെയ്യാതെ ഏതാണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കും. അത് നമുക്ക് നന്നായിട്ടറിയാം, കെമിക്കൽ റിയാക്ഷൻ നടക്കത്തില്ല വാട്ടറും ഓയിലും തമ്മിൽ. പിന്നെ സ്പ്രേ ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പം നമുക്ക് സോപ്പോ അല്ലെങ്കിൽ ലിക്വിഡ് സോപ്പോ അല്ലെങ്കിൽ ബാർ സോപ്പോ എന്തെങ്കിലും ഒരു സോപ്പിൻ്റെ കണ്ടൻറ്റുള്ള, അല്ലെങ്കിൽ നമ്മൾ ഹാൻഡ് വാഷ് ആയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇതിലോട്ട് ഒഴിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ വാട്ടറും ഈ Neem ഓയിലും കൂടി ഡിസോൾവ് ആവാൻ വേണ്ടി അല്ലെങ്കിൽ കലങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സോപ്പ് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിലും ചെറുതായിട്ട് ഈ സോപ്പെന്ന് പറയുന്നത് ഇൻസെക്റ്റിനെ കൊല്ലാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ യൂസ് ചെയ്യുന്നത് ഡിസോൾവ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പലപ്പോഴും ചില സമയത്തൊക്കെ ഈ Neem ഓയിലെന്ന് പറയുന്ന വാട്ടർ ഡിസോൾവ് ചെയ്യാറുണ്ട്, പക്ഷേ ചിലതൊന്നും ചെയ്യാറില്ല. അപ്പം നല്ല രീതിയിൽ ഡിസോൾവ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ കലങ്ങിയിട്ടുള്ള നമ്മുടെ Neem ഓയിലും മാത്രമല്ല സോപ്പും കൂടെ കലർത്തിയിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ ഒന്ന് കുലുക്കി അല്ലെങ്കിൽ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ അടിച്ച് പതപ്പിച്ചെടുക്കണം, അതാണ് ബെസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഒഴിക്കുന്നതെന്ന് പറയുന്നത് വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരിന് 2 സ്പൂൺ യൂസ് ചെയ്യുന്നുണ്ട്. വിനാഗിരി എന്ന് പറയുന്നത് പലപ്പോഴും വിനാഗിരിയും വെള്ളവും മാത്രമായിട്ട്, അതായത് 1 ലിറ്റർ വെള്ളത്തിൽ 2 സ്പൂൺ വിനാഗിരി എന്ന രീതിയിൽ വേണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതും നല്ലതാണ് ചെടിക്കെന്ന് പറയുന്നത്. ഞാൻ എന്തായാലും പ്രൂഫോട് കൂടിയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. എൻ്റെ ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. ഇത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്തൊക്കെ യൂസ് ചെയ്യുന്നുണ്ടോ അതൊക്കെ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെറിയതായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം നമ്മളിപ്പോൾ ഇതൊന്നും യൂസ് ചെയ്തിട്ടും എഫക്റ്റ് ആവുന്നില്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോബ്ലം കാണും, അതുകൊണ്ടായിരിക്കും ചെടിയിൽ എഫക്റ്റ് ആവാത്ത. അപ്പോൾ അതും കൂടെ ശ്രദ്ധിച്ചൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് പതപ്പിച്ചടിച്ചെടുക്കണം. എന്നിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമ്മൾ സ്പ്രേ ബോട്ടിലോട്ടാക്കിയിട്ട്, അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലിൽ നിന്ന് 1 മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നല്ല രീതിയിൽ ചെടികളിൽ സ്പ്രേ ചെയ്യാൻ. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും എൻ്റെ ചെടികളൊക്കെ എന്തോരം ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. ഓരോ തളിരിലകൾ വരുമ്പോഴും നമ്മളിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പ്രാണികൾക്കും ചെറിയ ചെറിയ ജന്തുക്കൾക്കൊക്കെ ഈ ഒരു തളിരില എന്ന് പറയുന്നത് വളരെ ഇഷ്ടമുള്ള ഒന്നാണ്. കാരണം ഈ തളിരിലയ്ക്ക് റോസാപ്പൂവിന് തന്നെ ഒരു മധുരമുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ പെട്ടെന്ന് ഈ കീടങ്ങളെയൊക്കെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ റോസിനൊരു പ്രത്യേക കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഇതേപോലുള്ള ഇൻസെക്ടിസൈഡോ അല്ലെങ്കിൽ കയ്പുള്ള എന്തെങ്കിലും സാധനങ്ങളോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയിൽ നല്ല രീതിയിൽ ഭംഗിയുള്ള റോസുകൾ ഉണ്ടാവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതെന്ന് പറയുന്നത് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. നോക്കി എന്തോരം മൊട്ടുകളാണെന്നറിയോ, ഇത് കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. ഒന്നിൽ തന്നെ ഒരു 5-6 മൊട്ടുകൾ കണ്ട് ഇതുപോലെ നിൽപ്പുണ്ട്. അപ്പോൾ നിറയെ പൂക്കൾ പിടിക്കുമ്പോഴേ നമുക്കതിൻ്റെ ഒരു ഭംഗി കാണാൻ പറ്റൂ, അല്ലെങ്കിൽ മൊട്ടുകളോട് തന്നെയായിട്ട് നിൽക്കും. ഇതൊക്കെ ഓർക്കിഡ് റോസാണ്, നിറയെ മൊട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെയെന്ന് പറയുന്നത് ഞാൻ യൂസ് ചെയ്യുന്ന ഓരോ ഓർഗാനിക് ഫെർട്ടിലൈസർ ആയാലും ഇൻസെക്ടിസൈഡ് ആയാലും മറ്റ് വഴികളായാലും ഞാൻ കാണിക്കാറുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഇനി നിങ്ങളുടെ
ഡൗട്ടെന്ന് വെച്ചാൽ ഇത് എപ്പോഴാണ് നമ്മൾ ഇത് അടിച്ചു കൊടുക്കുക അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാന്നായിരിക്കും ചെടികൾക്ക്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഏറ്റവും ഉചിതമായ ടൈമെന്ന് പറയുന്നത് വൈകിട്ടാണ് അല്ലെങ്കിൽ വെളുപ്പിനാണ്. വെളുപ്പിനെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല, വൈകിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. മാത്രമല്ല സ്പ്രേ ചെയ്യുമ്പോൾ മഴയില്ല എന്ന് ഉറപ്പ് വരുത്തണം. അതുമാത്രമല്ല നമ്മൾ സ്പ്രേ ചെയ്തിട്ട് ഇതിൻ്റെ മണ്ടയിൽ കൂടെ വെള്ളം കോരി ഒഴിക്കരുത്. നമ്മളിപ്പോൾ കുറച്ച് ദിവസം ഒരു 5 ദിവസമെങ്കിലും നമ്മുടെ ചെടിയിൽ വെള്ളം ഒഴിക്കാതെ നോക്കണം. അത് കഴിഞ്ഞ് നമ്മൾ വെള്ളം ഒഴിക്കാൻ കുഴപ്പമില്ല. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇത് അടിച്ചുകൊണ്ടിരിക്കുമല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചില്ലെങ്കിൽ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇതിന് പകരമായിട്ട് നമുക്ക് വെളുത്തുള്ളിയൊക്കെ യൂസ് ചെയ്യാം. വെളുത്തുള്ളിയും പച്ചമുളകും മിക്സിയിൽ അടിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വേപ്പിൻ്റെ ഇലയും നല്ലതാണ് കേട്ടോ. വേപ്പെണ്ണ പോലെയാണ് വേപ്പിൻ്റെ ഇലയും നല്ലതാണ്. ഇതെപ്പോഴും നമ്മൾ സ്പ്രേ ചെയ്യുന്നത് മൊട്ടുകളിലും അല്ലെങ്കിൽ ഇലകളുടെ അടിയിലൊക്കെ ആയിരിക്കണം. നല്ല ഫോഴ്സ്ഫുള്ളി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. എന്തൊക്കെ പറഞ്ഞാലും മൊട്ടുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം, തളിരിലകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇത്രയും നേരം വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദിയുണ്ട്. മാത്രമല്ല ഒരു ചെറിയൊരു ഗിഫ്റ്റ് കൂടെ ഉണ്ട്. നല്ലൊരു കമ്പനിയിൽ ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ടാറ്റാ, സ്റ്റേ ട്യൂൺ.